സംസ്ഥാനത്തെ അനധികൃത കെട്ടിടങ്ങളുടെ ക്രമവൽക്കരണത്തിന് ആവശ്യമായ ചട്ടം പുറത്തിറക്കിയ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നടപടി സ്വാഗതാർഹമാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര.
സംസ്ഥാനത്തെ അനധികൃത കെട്ടിടങ്ങളുടെ ക്രമവൽക്കരണത്തിന് ആവശ്യമായ ചട്ടം പുറത്തിറക്കിയ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നടപടി സ്വാഗതാർഹമാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു ദീർഘകാല ആവശ്യമായിരുന്നു ചട്ടങ്ങളുടെ പുനഃക്രമീകരണം. ഫെബ്രുവരി മാസത്തിൽ പുറത്തിറക്കിയ ചട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന കടുത്ത വ്യവസ്ഥകളും സങ്കീർണമായ നടപടിക്രമങ്ങളും ലഘൂകരിക്കാനായില്ലെങ്കിൽ ഇതിന്റെ കാര്യമായ പ്രയോജനം സംസ്ഥാനത്തെ വ്യാപാരി വ്യവസായി സമൂഹത്തിനുൾപ്പെടെ ആർക്കും ലഭിക്കില്ല എന്നും രാജു അപ്സര പറഞ്ഞു. 2019 നവംബർ 7-നോ അതിനു മുൻപോ നിർമ്മാണം ആരംഭിച്ചതോ പൂർത്തിയാക്കിയതോ ആയ അനധികൃത കെട്ടിടങ്ങളാണ് നിലവിലെ ചട്ടപ്രകാരം ക്രമപ്പെടുത്താനാവുക. ഇത് 2010 മുതലെങ്കിലുമാക്കി ഭേദഗതി ചെയ്യണമെന്നും രാജു അപ്സര ആവശ്യപ്പെട്ടു. വിജ്ഞാപനം ചെയ്ത റോഡുകളിൽ നിന്നും നിശ്ചിത ദൂരപരിധി പാലിക്കാത്ത കെട്ടിടങ്ങളെ ക്രമവൽക്കരണത്തിൽ നിന്നും ഒഴിവാക്കുന്ന നടപടി അംഗീകരിക്കാനാവുന്നതല്ല എന്നും രാജു അപ്സര പറഞ്ഞു. വലിയ വിഭാഗം വ്യാപാര സ്ഥാപനങ്ങൾക്കും അനുമതി ലഭിക്കാത്തത് റോഡിൽ നിന്നുള്ള അകലത്തെ ചൊല്ലിയാണ്. അതോടൊപ്പം തന്നെ നഗരവികസന മാസ്റ്റർ പ്ലാനിൽ വീഴ്ച വരുത്തിയ കെട്ടിടങ്ങളെ കൂടി ക്രമവൽക്കരിച്ച് നൽകാൻ ചട്ടത്തിൽ വ്യവസ്ഥ ചെയ്യണമെന്നും രാജു അപ്സര പറഞ്ഞു. നിലവിൽ ക്രമവൽക്കരണം സാധ്യമാകണമെങ്കിൽ അപേക്ഷ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നുപോകണം. ആദ്യം കെട്ടിടത്തിന്റെ പ്ലാനും മറ്റ് അനുബന്ധ രേഖകളും സഹിതം അപേക്ഷ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്ക് സമർപ്പിക്കണം. തുടർന്ന് ഇത് ടൗൺ പ്ലാനറുടെ സാങ്കേതിക പരിശോധനയ്ക്ക് ശേഷം ജില്ലാ തലത്തിലുള്ള ക്രമവൽക്കരണ കമ്മിറ്റി പരിശോധിച്ച് തീരുമാനമെടുക്കും. ജില്ലാ ജോയിന്റ് ഡയറക്ടർ ചെയർമാനും ജില്ലാ ടൗൺ പ്ലാനർ കൺവീനറും ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിയും എഞ്ചിനീയറും അംഗങ്ങളുമായതുമായ ജില്ലാതല ക്രമവൽക്കരണ കമ്മിറ്റിയാണ് നിലവിലുള്ളത്. ഇപ്പറഞ്ഞ നടപടിക്രമങ്ങൾ വലിയ കാലതാമസമെടുക്കുന്നതും അഴിമതിക്ക് വഴിവെക്കുന്നതുമാണ്. ഇതിനാൽ തന്നെ ഇവ ലഘൂകരിക്കാൻ വേണ്ട ഭേദഗതികൾ ചട്ടത്തിൽ വരുത്തണമെന്നും രാജു അപ്സര പറഞ്ഞു. CD Net News, Kayamkulam.